കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജു വാര്യരുടെ മൊഴി നിർണായകം ആകും എന്ന പ്രതീക്ഷയിലായിരുന്നു പ്രോസിക്യൂഷൻ. എന്നാൽ ദിലീപിന്റെ അഭിഭാഷകൻ രാമൻപിള്ളയുടെ ക്രോസ് വിസ്താരത്തിൽ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയത് ദിലീപിന് സഹായകരമായി. ഈ വിധിപ്രസ്താവം പുറത്തു വരുമ്പോഴാണ് അടച്ചിട്ട കോടതി മുറിയിൽ ഓരോരുത്തരും പറഞ്ഞ മൊഴികൾ എന്തായിരുന്നു, ആ മൊഴികളിലെ വൈരുദ്ധ്യം എന്തായിരുന്നു, ആ വൈരുദ്ധ്യം എങ്ങനെയൊക്കെയാണ് പ്രതികളെ ശിക്ഷിക്കുന്നതിലും മോചിതരാക്കുന്നതിലും നിർണായകമായത് എന്നുള്ളതാണ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
കാവ്യയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിക്കുന്ന ചില പോയിന്റുകൾ ചേർത്ത് അത് കോടതിയിൽ തെളിയിക്കാൻ മഞ്ജുവിന് കഴിയുമോ എന്ന സംശയമാണ് ഒരു മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ മഞ്ജുവിനെ പ്രേരിപ്പിച്ചത്.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി
മഞ്ജു കോടതിയിൽ മറുപടി പറഞ്ഞത് തനിക്ക് അത്തരം കാര്യങ്ങൾ ഓർക്കാനാകുന്നില്ല എന്നുള്ളതാണ്.
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ.
ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത് അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്.
ആണോ? ഭയങ്കര.
അങ്ങനെ കാവ്യയുടെ അമ്മയെ വിളിച്ച് മഞ്ജു സംസാരിക്കുമ്പോൾ കാവ്യയുടെ അമ്മയും ചില അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ദിലീപും മഞ്ജുവുമായി കാവ്യയുമായുള്ള ബന്ധം ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അമ്മയുടെ ഭാഗത്തുണ്ടായി എന്നും manjuwarrier പറയുന്നുണ്ട്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കാവ്യയുടെ അമ്മയോട് പങ്കുവച്ചപ്പോൾ കാവ്യ അമ്മ പറയുന്നത് കാവ്യ തനിക്ക് ചില ഉറപ്പുകൾ നൽകി താൻ ഈ ബന്ധം തുടരില്ല എന്ന തരത്തിൽ. എന്നിട്ട് കാവ്യ തിരിച്ച് തന്റെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്.
എന്താ ഒരു സ്വകാര്യം?
അമ്മയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
മഞ്ജു ദിലീപിനോട് ചോദിച്ചപ്പോൾ ദിലീപ് പറഞ്ഞത് തനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കൃത്യമായി ഓർമ്മയില്ല.
ഓർമ്മ കാണില്ല, പ്രായം കൂടി വരികയല്ലേ. വലിയ ചന്ദനാദി മറക്കണ്ട.
എന്ന് മാത്രമല്ല, കാവ്യ ഒരു പൊട്ടി, അതായത് ഒരു കാര്യമായ തരത്തിലുള്ള ഒരു ചൈൽഡിഷ് കുട്ടിയാണ്, അതായത് ഒരു ബാല സ്വഭാവമൊക്കെയുള്ള കുട്ടികളുടെ സ്വഭാവമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട എന്ന വളരെ ഒഴുക്കൻ മട്ടുള്ള മറുപടിയാണ് ദിലീപ് നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.